ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലവിധങ്ങളായ കുറ്റകൃത്യങ്ങൾപ്പെട്ട് തടവറയിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് കുറ്റവാളികളുണ്ട്. എന്നാൽ അൻപത് വർഷമായി ബ്രിട്ടനിൽ ഏകാന്ത തടവിൽ കഴിയുന്ന ഒരു കുറ്റവാളിയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇയാളെ പാർപ്പിച്ചിരിക്കുന്നത് പതിനേഴ് ഉരുക്കുവാതിൽ കൊണ്ട് പൂട്ടിയ ഒരു തടവറയ്ക്കുള്ളിൽ ആണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്വാഭാവികമായും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇയാൾ അത്രമാത്രം അപകടകാരിയായിരിക്കാമെന്ന്. എന്നാൽ ഇയാൾ ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ച് കേട്ടാൽ ആരും ആശയക്കുഴപ്പത്തിലാകും. ഇയാൾ കുറ്റവാളിയാണോ രക്ഷകനാണോ എന്ന സംശയമുണ്ടാകും. റോബർട്ട് മൗഡ്സ്ലി എന്നാണ് ഈ കുറ്റവാളിയുടെ പേര്. ബ്രിട്ടനിലെ ഏറ്റവും അപകടകാരിയായ സീരിയൽ കില്ലറയായാണ് ഇയാളെ കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും അധികം കാലം ജയിലിൽ കിടന്നതിന്റെ റെക്കോർഡും റോബർട്ട് മൗഡ്സ്ലിക്കാണ്. അൻപത് വർഷമായി ജയിലിൽ കഴിയുന്ന ഇയാളെ വേക്ക്ഫീൽഡ് ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. പതിനെട്ട് ബാർ പതിനഞ്ചടി വലിപ്പമുള്ള ഒരു തടവറയിലാണത്രേ ഇയാൾക്ക് അനുവദിച്ചിട്ടുള്ളത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഈ തടവറയിലേക്ക് എത്തണമെങ്കിൽ പതിനേഴ് ഉരുക്കുവാതിലുകൾ താണ്ടണം. മാത്രമല്ല, ഈ ജയിൽ മുഴുവൻ ബുള്ളറ്റ് പ്രൂഫാണ്. ഇൻസൈഡ് വേക്ക്ഫീൽഡ് പ്രിസൺ എന്ന പുസ്തകത്തിൽ എഴുത്തുകാരായ ജോനാഥൻ ലെവിയും എമാ ഫ്രഞ്ചും റോബർട്ട് മൗസ്ലിയുടെ സെല്ലിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയുന്നുണ്ട്. ഇയാളുടെ സെല്ലിലെ മേശയും കസേരയും വെറും കാർഡ്ബോർഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. തടവറയ്ക്കുള്ളിൽ സിങ്ക് കൊണ്ട് നിർമ്മിച്ച ചെറിയൊരു ശുചിമുറിയും ഇയാൾക്കായുണ്ട്. ഇനി ഭക്ഷണം നൽകുന്നതാകട്ടെ സെല്ലിന്റെ അടിഭാഗത്തായുള്ള ചെറിയൊരു ദ്വാരത്തിലൂടെയും. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ റോബർട്ട് ജയിലിലാണ്. എന്നാൽ ജയിലിൽ കിടക്കുന്നതിന്റെ കാരണം വളരെ ആശ്ചര്യകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരുന്ന ജോൺ ഫറേൽ എന്ന മുപ്പത് വയസ്സുള്ള കുറ്റവാളിയെ റോബർട്ട് കൊലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ റോബർട്ട് മറ്റൊരു സഹതടവുകാരനുമായി ചേർന്ന് ഡേവിഡ് ഫ്രാൻസിസ് എന്നൊരു മറ്റൊരു കുറ്റവാളിയെ കൊലപ്പെടുത്തി. ഇയാളും കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത കുറ്റത്തിന് ജയിലിലായിരുന്നു. വളരെ ക്രൂരമായിട്ടായിരുന്നു ഇരുവരെയും റോബർട്ട് കൊലപ്പെടുത്തിയത്. തുടർന്ന് റോബർട്ടിനെ യോർക്ക്ഷയറിലെ വേക്ക്ഫീൽഡ് ജയിലിൽ അടച്ചു. എന്നാൽ ഒരു വർഷത്തിനു ശേഷം അതേ ജയിലിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിയൊൻപതിന് സ്വന്തം ഭാര്യയെ കൊന്ന സാലി ഡാർവുഡ് എന്ന കുറ്റവാളിയെ റോബർട്ട് കൊന്നു. അവിടം കൊണ്ടും അവസാനിച്ചില്ല റോബർട്ടിന്റെ കൊലപാതക പരമ്പര. എഴുപത്തിയൊന്ന് വയസ്സുള്ള ബലാത്സംഗം ചെയ്തതിന് തടവിലാക്കിയ മറ്റൊരു കുറ്റവാളിയായ ബിൽ റോബർട്ട്സ് ആയിരുന്നു ഇയാളുടെ അടുത്ത ഇര. ജയിലിനുള്ളിലും കൊലപാതകങ്ങൾ ആവർത്തിച്ചതോടെ സാധാരണ തടവുകാരുടെ ഇടയിൽ ഇദ്ദേഹത്തെ സൂക്ഷിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് അധികൃതർക്ക് മനസ്സിലായി. അതോടെ ഒരു പ്രത്യേക തടവറ നിർമ്മിക്കുകയും റോബർട്ട് മൗസ്ലിയെ ആ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ റോബർട്ടിന് എഴുപത്തിയൊന്ന് വയസ്സായി. അതേ ജയിലിൽ തന്റെ ചെറിയ സെല്ലിനുള്ളിൽ ഇയാൾ ഇപ്പോഴും തടവിലാണ്. സീരിയൽ കില്ലിംഗ് എന്നത് അമേരിക്കൻ പോപ്പ് സംസ്കാരത്തിലെ പല കഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. ഇന്ത്യയിൽ ഇത്തരം വാർത്തകൾ അത്ര സുപരിചിതമല്ല. സയനൈഡ് മോഹൻ മുതൽ സൈക്കോ രാമൻ വരെ രാജ്യത്തെ പ്രമാദമായ കൊലപാതകങ്ങൾ പരമ്പരകൾ, കൊലയാളികൾ. ഇന്ത്യയിൽ ഇതുവരെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കൊലപാതക പരമ്പരകളും അവയുടെ വിശദാംശങ്ങളും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.